പിന്നെ അതുപോലെ പുട്ടുപൊടി എല്ലാം മേടിച്ച് വെച്ചിട്ടാണ് ഡയറ്റ് തുടങ്ങിയത്. അപ്പോൾ
ഒന്നും വേണ്ട, എനിക്ക് ലിപ്സ്റ്റിക്ക് മാത്രം ഉണ്ടെങ്കിൽ ഞാൻ ജീവിച്ചോളാം. അതാ നമ്മുടെ സുട സുട മുറുങ്ക സാമ്പാർ, നെല്ലൂർ കാരച്ചട്നിയാണ്.
ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരുപാട് നാളായി ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടല്ലേ, അപ്പോൾ ഇന്നിടാന്ന് വിചാരിച്ചു. അറ്റ്ലീസ്റ്റ് മന്ത്ലി വൺസ് എങ്കിലും ലോങ് വീഡിയോസ് ഇടണമല്ലോ. അപ്പോൾ ഒന്നുമില്ല, നമ്മളെ ചെറിയൊരു രാവിലെ ഒരു മോർണിംഗ് റുട്ടീൻ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇൻട്രോ പറയുന്നത് നമ്മുടെ ബാൽക്കണിയിൽ നിന്നിട്ടാണ് കേട്ടോ. അധികം അങ്ങനെ വരാത്തൊരു പ്ലേസ് ആണ് നമ്മുടെ വീട്ടിൽ. കാരണം വെച്ചാൽ ഭയങ്കര ഡസ്റ്റാണ്, അതുപോലെ തന്നെ പ്രാവുകളൊക്കെ ഉണ്ട് ഒരുപാട്. അപ്പൊ അതിന്റെ ആ ഒരു തൂവലും ആ ഒരു ഇതന്നെ ഭയങ്കര വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇപ്പോഴാണ് ഒന്ന് നമ്മളെ ഈ കോൾഡും അതുപോലെ പനിയെല്ലാം മാറി വരുന്നത്. അപ്പോൾ നല്ല ഡസ്റ്റ് അലർജിയും ഉണ്ട്. അപ്പോൾ എനിക്കൊന്ന് തുറന്ന് എന്താ പറയാ, നമ്മളെ ജീവവായു ശ്വസിക്കണമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ദാ അവിടെ അറ്റത്തൊരാളിങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ ഇപ്പോൾ എവിടെ പോയി എന്നറിയില്ല. കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും വരും. പിന്നെ ഞാനിതാ ലിപ്സ്റ്റിക്ക് ഇടുകയാണ് കേട്ടോ. മേക്കപ്പിൽ ഒന്നും വേണ്ട, എനിക്ക് ലിപ്സ്റ്റിക്ക് മാത്രം ഉണ്ടെങ്കിൽ ഞാൻ ജീവിച്ചോളും.
അപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ മോർണിംഗ് റുട്ടീൻ, മോർണിംഗ് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ അല്ലേ പറഞ്ഞു, അങ്ങനെയാണോ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് അല്ല കേട്ടോ, ഞാനിന്ന് ലഞ്ചാണ് ഉണ്ടാക്കുന്നത്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പിന്നെ കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ്ലി കട്ടാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ടെന്നല്ല, പിന്നെ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചേരുന്ന് ഇരുന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഡയറ്റ് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് എത്ര ദിവസത്തേക്കാണെന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേങ്കിൽ നമ്മൾ അരിയും അപ്പം ബാറ്റർ, ദോശ ബാറ്റർ, പിന്നെ അതുപോലെ പുട്ടുപൊടി എല്ലാം മേടിച്ച് വെച്ചിട്ടാണ് ഡയറ്റ് തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ വേസ്റ്റാക്കി കളയാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചോറുണ്ണാം, അത് ഉച്ചയ്ക്ക് മാത്രം കഴിക്കാം. അതുപോലെ തന്നെ ഈ ദോശ ബാറ്റർ ആണെങ്കിലും അപ്പം ബാറ്റർ ആണെങ്കിലും അതുപോലെ തന്നെ പുട്ടുപൊടിയൊക്കെ ആണെങ്കിൽ പോലും അതാണെങ്കിലും ഉച്ചയ്ക്കാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഇപ്പോൾ ഹസ്ബൻഡ് ആണെങ്കിൽ ജ്യൂസ് അതിൽ റിച്ച് ആയിട്ട് കുറേ ഡ്രൈ ഫ്രൂട്ട്സിന്റെ മിക്സ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒക്കെ മിക്സ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ആൾ കുടിക്കുന്നുണ്ടാവുക. ഞാൻ വന്നിട്ട് ഓട്സ് സ്മൂത്തി, ഇല്ലെങ്കിൽ റാഗി സ്മൂത്തി, ഇല്ലെങ്കിൽ ഗോതമ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, പിന്നെ റവ ഉപ്മാവ്, ഇനി ഒന്നുമില്ലെങ്കിൽ രണ്ട് മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ എല്ലാം മാറ്റിയിട്ട് വൈറ്റ് മാത്രം കഴിക്കും. അങ്ങനെ അതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെന്താ പറയുക, അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അങ്ങ് കഴിഞ്ഞു. ഹസ്ബൻഡ് ജോലിക്ക് പോയി. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ദോശ ബാറ്റർ ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതെന്തെങ്കിലും ഇനി ചെയ്യണം. അധിക ദിവസം അത് നിൽക്കില്ല, അതിൻ്റെ കാലാവധി കഴിയാറായി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഒന്ന് ദോശ വെച്ചിട്ട് നല്ല ഊത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഊത്തപ്പം ആണെങ്കിൽ അതിൽ നല്ല ക്യാരറ്റും ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് ആകുമ്പം അത് കുറച്ച് അങ്ങ് അകത്ത് പോകും. പിന്നെ അതുപോലെ പിന്നെ നല്ല സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. സാമ്പാറിന് ആകെ കൂടെ കഷ്ണം മുരിങ്ങക്കായ ഉണ്ട് കേട്ടോ, ഒരു ലോഡ് ഫുള്ളുണ്ട്, നമുക്കൊരു ചേട്ടൻ കൊണ്ടുവന്ന് തന്നാണ്. അപ്പോൾ ഞാൻ വിചാരിക്കണു പരിപ്പും മുരിങ്ങക്കായും തക്കാളിയൊക്കെ ഇട്ടിട്ട് സിമ്പിളായിട്ടൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഒരുപാട് നാളായിട്ടാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടാണ് നല്ല അടിപൊളി, എനിക്കത് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്, നല്ല അടിപൊളി ഒരു കാര ചട്നി കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കണം എനിക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ കാരച്ചട്നി ഉണ്ടാക്കാനായിട്ട് കുറച്ച് വറ്റൽമുളക് എടുത്തിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വേണ്ടി മാറ്റി വെച്ചു. ആ ഒരു സമയം കൊണ്ട് ഞാനിതാ സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ നമ്മളെ പരിപ്പ് കുക്കറിലോട്ട് ഇട്ടു. പിന്നെ മുരിങ്ങക്കായ, പിന്നെ പച്ചക്കറിയായിട്ടുണ്ടായിരുന്നത് ക്യാരറ്റ്, പിന്നെ രണ്ട് കഷ്ണം ഉരുളക്കിഴങ്ങ് ഇട്ടു, പിന്നെ വലിയുള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു, പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ കുറച്ച് കായപ്പൊടി ഇട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. കുക്കറിലൊരു രണ്ട് വിസിൽ. ആ ഒരു സമയം കൊണ്ട് ഞാനിതാ നമ്മൾ ദോശ ബാറ്റർ ഉണ്ട്, അതിലോട്ട് കുറച്ച് ഇതുപോലെ അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ഇടുകയാണ്. ഇതിൽ മറ്റേ ക്യാരറ്റും തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ ഉള്ളിയാണ് ഉള്ളത് കേട്ടോ. ഇനി ഇത് നമ്മൾ ദോശ പോലെ ഇങ്ങനെ ഒഴിച്ചിട്ട് ഈ അരിഞ്ഞു വെച്ച സാധനം ഇങ്ങനെ ആ ദോശയുടെ മേലെ ഇട്ടിട്ട് അങ്ങനെയാണ് ഊത്തപ്പം ഉണ്ടാക്കുന്നത് ഞാൻ കൂടുതൽ കണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ പരിപ്പും കാര്യങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിക്കുക. കുറച്ച് ഓയിൽ ഒഴിച്ചു, അതിലോട്ട് കടുകിട്ടു, പിന്നെ കുറച്ച് ഉലുവയും ജീരകവും ഇട്ടു കേട്ടോ. പിന്നെ ചെറിയുള്ളിയും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു വറ്റൽമുളക് ഇട്ടു, പിന്നെ ദാ തക്കാളി ഇട്ടു. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം പൊടികളായിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കായപ്പൊടി, പിന്നെ ദാ പുളി പിഴിഞ്ഞൊഴിച്ചു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ആ പരിപ്പും ഇട്ടു കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി. ഇടയിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതാണ്. അപ്പോൾ ദാ നമ്മുടെ സുട സുട മുറുങ്ക സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ കാരച്ചട്നി ഉണ്ടാക്കണം കേട്ടോ. ഇത് നെല്ലൂർ കാരച്ചട്നിയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ വെളുത്തുള്ളി, സവോള, തക്കാളി ഒക്കെ വേണം. അരയ്ക്കുന്ന സമയത്ത് ഞാൻ അയി ആവശ്യത്തിനുള്ള ഉപ്പും ചെറിയ കഷ്ണം വെല്ലവും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നല്ലെണ്ണയിലാണ് താളിക്കുന്നത്. താളിക്കുമ്പം കടുകും അതുപോലെ തന്നെ കുറച്ച് ജീരകവും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എണ്ണ തെളിയുന്ന വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനിത് നമ്മൾ എന്താ പറയുക ഊത്തപ്പം ഒഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ലഞ്ച് റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഹസ്ബൻഡ് വന്നു, ആൾക്ക് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാനും പോയിട്ടൊന്ന് കഴിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.